പരസ്പരം ചീത്ത പറഞ്ഞും തല്ലിപ്പിരിഞ്ഞും കുടുംബങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞും മനോവേദനയോടെ ജീവിക്കുന്ന സ്വഭാവമുണ്ടാകരുത്. ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഭർത്താക്കന്മാരെ ഭാര്യമാര് സംശയിക്കരുത്. സംശയരോഗമെന്ന് പറയുന്നൊരു രോഗമുണ്ട്. ആ രോഗം പിടിപെട്ട ഒരൊറ്റ പെണ്ണിനും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഇതുപോലെ സ്വന്തം ഭാര്യമാരെ ഭർത്താക്കന്മാരും സംശയിക്കരുത്. അവനും സംശയരോഗം വന്നാൽ അവന്റെ ജീവിതത്തിലും പിന്നെ സംശയം കൊണ്ട് അവന്റെ സമാധാനം നശിച്ചുപോയി. ഖുർആൻ പറഞ്ഞതല്ലേ, യാ അയ്യുഹല്ലദീന, അതേ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ മുഅ്മിനീങ്ങളെ, ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ. നിങ്ങൾ ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ധാരണ പലതും തെറ്റാണ്. നിങ്ങൾ ചുഴന്നന്വേഷിക്കാനും പാടില്ല. തെറ്റ് കണ്ടുപിടിക്കണമെന്ന നിലക്ക് ചുഴന്നന്വേഷിക്കൽ വരെ വിരോധിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ യുദ്ധം കഴിഞ്ഞ് വന്നപ്പോ സദാ പുരുഷന്മാരോട് പറയുന്ന, ആരും രാത്രിയിൽ പെട്ടെന്ന് വീട്ടിലേക്ക് പോകരുത്, വീട്ടിലേക്ക് പെട്ടെന്ന് പോയി കയറരുത്. നമ്മൾ ചെല്ലുന്നു എന്ന വിവരം ഭാര്യമാരറിഞ്ഞതിന് ശേഷം നമ്മളെ സ്വീകരിക്കാൻ ഒരുങ്ങിയ സമയത്തെ കയറി ചെല്ലാവൂ. നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി ചെല്ലരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധം വകവെക്കാതെ ചില ആളുകൾ വീട്ടിലേക്ക് പെട്ടെന്ന് കയറി ചെന്നു. അവരൊക്കെയും അവർക്ക് ഇഷ്ടപ്പെടാത്ത പലതും വീട്ടിൽ കണ്ടു. അതേസമയത്ത് മറ്റുള്ളവർക്കൊരു പ്രയാസവും ഉണ്ടായില്ല. ഹദീസിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ചുഴന്നന്വേഷിക്കുന്ന ഏർപ്പാട് പാടില്ല. ഭാര്യമാരെ വിശ്വസിക്കണം ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരെ വിശ്വസിക്കണം ഭാര്യമാർ. വിദേശങ്ങളിൽ ചെന്നിട്ട് അതാ കൊല്ലങ്ങളോളം അധ്വാനിക്കുന്നതിനിടയിൽ ഒരന്യപെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാതെ ജോലിയെടുത്ത് കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിൽ സ്വന്തം വീട്ടിലിരിക്കുന്ന ഭാര്യമാർ ട്യൂഷൻ എടുക്കാൻ വേണ്ടി വന്ന അധ്യാപകന്മാരുമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കക്ഷികളുമായോ അല്ലെങ്കിൽ അയൽവാസിയുമായോ ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമായോ ഏതെങ്കിലും സ്ത്രീ പുരുഷന്മാരുമായി അവിഹിത ബന്ധത്തിലേർപ്പെട്ട് മക്കളെ അടക്കം വലിച്ചെറിഞ്ഞിട്ട് തൂങ്ങിച്ചാകുന്ന ഏർപ്പാടുകൾ കാണുന്നില്ലേ? കുടുംബത്തെ വേദനിപ്പിക്കുന്ന ഏർപ്പാടുകളില്ലേ? സ്വന്തം ഭർത്താവിനെ വലിച്ചെറിഞ്ഞ് കാണുന്ന കോന്തന്റെ പിന്നാലെ പോകുന്നവരില്ലേ? ചോദിക്കട്ടെ, മനുഷ്യത്വമാണോ? രണ്ടാമതായി പറയട്ടെ സുഹൃത്തുക്കളെ, സ്വന്തം ഭാര്യമാര് കൊല്ലങ്ങളോളം ഭർത്താവിനെയും കാത്തിങ്ങനെ ഇരിക്കുമ്പോ വിദേശ നാടുകളിൽ നിന്നോ അന്യനാടുകളിൽ നിന്നോ അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്ന രംഗങ്ങളിൽ നിന്നോ കാണുന്ന ഏതെങ്കിലും ഫിലിപ്പൈനി പെണ്ണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയോ അവളെ മുഖത്തേക്ക് കണ്ടുപെട്ടിട്ട് പിന്നെ സ്വന്തം ഭാര്യയെ വിളിക്കാതെ, സ്വന്തം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാതെ, സ്വന്തം മക്കളെ കാര്യം ചിന്തിക്കാതെ അന്യ പെണ്ണിനെ പ്രേമിച്ച് ജീവിതം തുലക്കുന്ന വിഡ്ഢികളില്ലേ, വിവരം കെട്ടവരില്ലേ, ദുർബല മനസ്സിരിക്കാറില്ലേ? ഇതിലൊന്നും പെട്ടുപോകരുതേ ചെറുപ്പക്കാരെ. ആ നിന്നെ കാത്തിരിക്കുന്ന ഭാര്യയോട് അനീതി ചെയ്യുന്ന നീ, വഞ്ചന നടത്തുന്ന നീ, അതുപോലെ ഭർത്താവിനെ വഞ്ചിക്കുന്ന നീ, ഇല്ല, അള്ളാഹുവിന്റെ കോടതിയിൽ വരുന്നൊരു സമയമുണ്ട്, അതൊരു ചെറിയ രംഗമല്ല. ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. എല്ലാ മൂടിയും നീങ്ങിപ്പോയി, എല്ലാ രഹസ്യവും പുറത്തു വന്നുപോയി. അവിടെയാ നീ ആലോചിക്കേണ്ടത്, ആരുടെ മുമ്പിലാ നീ വഷളാകാൻ പോകുന്നത്? ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ, ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള അമ്പിയാക്കളല്ലേ, സുബ്ഹാനല്ലാഹ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഔലിയാക്കളല്ലേ, ഖദീജ ബീവി അടക്കം മറിയം ബീവി അടക്കം ആയിഷ ബീവി അടക്കമുള്ള മഹദികളല്ലേ. ഈ മഹദികളെ മുമ്പിലല്ലേ ഭർത്താവിനെ വഞ്ചിച്ച പെണ്ണ് വിചാരണ ചെയ്യപ്പെടുന്നു, ഭാര്യയെ വഞ്ചിച്ചാണ് വിചാരണ ചെയ്യപ്പെടുന്നു. ചോദിക്കട്ടെ, കോടിക്കണക്കിന് ജനങ്ങളെ മുന്നിൽ വഷളാകുന്നതിന് പകരം, കുറവാകുന്നതിന് പകരം നിന്റെ ബാപ്പ നിന്റെ ഉമ്മ തുടങ്ങിയവരൊക്കെ ഖബറിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ പറഞ്ഞതല്ലേ, ഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. ഖബറിൽ കിടക്കുന്ന വ്യക്തികളും അതാ നിങ്ങളെ പ്രവർത്തനങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ. അല്ലാഹു തആല നിങ്ങളെ പ്രവർത്തനം കാണുന്നുണ്ട്, വറസൂലുഹു അവന്റെ റസൂല് കാണുന്നുണ്ട്, വൽ മുഅ്മിനൂൻ. ഈ ആയത്തിന്റെ തഫ്സീർ ഇബ്നു കസീറിൽ കണ്ടില്ലേ? കുടുംബത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഖബറിലുള്ള മുഅ്മിനീങ്ങൾക്ക് അറിയിക്കപ്പെടുന്നു, കുടുംബത്തിലുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റുകളും ഖബറിലുള്ളവർക്ക് അറിയിക്കപ്പെടുന്നു, അള്ളാഹുവിന്റെ റസൂലിനും അതാ കാണിക്കപ്പെടുന്നു. അങ്ങനെ ഖബറിൽ വെച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്തത് കാണുമ്പോ അതേ സ്വന്തം ബാപ്പയും ഉമ്മയും നിന്റെ അമ്മോശനും അമ്മായിയും നിന്റെ ബന്ധപ്പെട്ടവരും അതുപോലെ നിന്റെ ബാപ്പയും ഉമ്മയും അതുപോലെ മരിച്ചുപോയ ഭർത്താവും ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ഖബറിൽ വെച്ചും നിന്റെ ദുഷ്ചെയ്തികൾ അറിയുമ്പോ ചോദിക്കട്ടെ, അവരൊക്കെയും കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന നാളിൽ നിന്റെ ജീവിതം തൊലച്ചതിൽ ആഖിറത്തിൽ വെച്ച് നിനക്ക് പറയാൻ എന്തുണ്ട് സഹോദരി? നിനക്കെന്ത് പറയാനുണ്ട് ചെറുപ്പക്കാരാ? അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വല്ലപ്പോഴും ദുർബല നിമിഷങ്ങളിൽ വല്ല തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൽ പടച്ച റബ്ബിനോട് താണുകേട് മാപ്പ് പറഞ്ഞ് പൊറുപ്പിച്ചോ, ഇനിമേലിൽ ഞാനൊരു തെറ്റും ചെയ്യില്ലെന്ന് നന്നായി മനസ്സിലുറപ്പിച്ച് തഖ്വയോടെ ജീവിച്ച് മരിക്കാൻ ശ്രമിച്ചു.
അവിടെയാണ് വിജയം. നടന്നുകൊണ്ടിരിക്കുന്ന പുരുഷൻ വീണ് മരിച്ചില്ലേ? കല്യാണത്തിന് പോകുന്ന പെണ്ണ് ആക്സിഡന്റിൽ മരിച്ചില്ലേ? കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ മരിച്ചില്ലേ? രോഗിയെ കാണാൻ പോയി തിരിച്ചു വരുമ്പോ മരിച്ചില്ലേ? അതേ വണ്ടി ഓടിക്കുന്ന സമയത്ത് മരിച്ച ഡ്രൈവർമാരില്ലേ? വയല് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മരിച്ച ആലിമീങ്ങളില്ലേ? ഏത് മനുഷ്യരും എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ള മരണം. ആ മരണത്തിന് വേണ്ടി ചെയ്തു പോയ തെറ്റുകളിൽ അങ്ങേയറ്റത്തെ ഖേദം പ്രകടിപ്പിച്ച് അല്ലാഹുവേ, ഇനിമേലിൽ ഞാൻ തെറ്റ് ചെയ്യില്ല, എനിക്ക് നീ പൊറുത്തു തരണം, എന്നെ സജ്ജനങ്ങളിൽ പെടുത്തണം എന്ന് പ്രാർത്ഥിച്ച് റബ്ബിനോട് തൗബ ചെയ്ത് ജീവിതം നയിക്കണം. ജീവിതത്തിൽ വല്ല ദുർബല നിമിഷത്തിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹ് അറിയുന്ന കാര്യം നീ ഒരാളോടും പറയണ്ട. നിന്റെ ജീവിതത്തിലൊരു തെറ്റ് വന്നെങ്കിൽ ഭർത്താവ് എത്ര കുത്തി ചോദിച്ചാലും നീ പറയണ്ട. ഭർത്താവിന്റെ ജീവിതത്തിൽ വല്ല ദുർബല നിമിഷത്തിലും വല്ല തെറ്റും വന്നു പോയെങ്കിൽ അത് ഭാര്യയോടും ഒരിക്കലും നീ പറഞ്ഞു പോകണ്ട. അത് നിങ്ങളെ സന്തോഷകരമായ ജീവിതം തകർക്കും, ഒരു ഫലവും അതുകൊണ്ട് കിട്ടുകയുമില്ല. അതുകൊണ്ടാണ് ഖുർആൻ തെറ്റുകൾ പരസ്യപ്പെടുത്തരുതെന്ന് പറഞ്ഞത്. വേറെയും പല കാരണങ്ങളും അതിനുണ്ട്. ഇരിക്കട്ടെ, അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി അങ്ങേയറ്റത്തെ തൗബ ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനേ. ഞങ്ങളെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നവർ, ഈ പരിപാടിയിൽ സംഭാവന ചെയ്തവർ, റബ്ബേ ഞങ്ങളെ ഈ പരിപാടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, സഹായിച്ചവർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും തരണം റഹ്മാനേ.